ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ ആണ്ടിൻ്റെ പ്രാരംഭം കണ്ട പലരും നമ്മെ വിട്ട് പൊടുന്നനെ മാറ്റപ്പെട്ടു പോയപ്പോൾ നമ്മെ ഈ ആണ്ടിൻ്റെ അവസാന ദിവസങ്ങളിലും കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയാം നമ്മുടെ ദൈവത്തിന്. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് എട്ട്. അവിടെ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ജീവിതത്തിൻ്റെ സന്തോഷ വേളയിലും ദുഃഖവേളയിലും നന്മ നമ്മുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ മതിയായതാണ്. കരുണ നമ്മുടെ പാപ പാപങ്ങളെ മായിക്കുന്നു. ഇവ രണ്ടും കാവൽ മാലാഖമാരെ പോലെ നമുക്ക് ചുറ്റും ഉണ്ടായിരിക്കും. യഹോവയുടെ ആലയത്തിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ സമാഗമന കൂടാരത്തിലോ ദൈവാലയത്തിലോ കയറി പാർക്കുക എന്നല്ല. പിന്നെയോ ദൈവോത്മകമായ വിശുദ്ധ കാര്യങ്ങളിൽ വ്യാപൃതനായി ദൈവത്തോട് അഭേദ്യമായ ബന്ധം പുലർത്തി വസിക്കുക എന്നതാണ് അർത്ഥം. ഈ ലോകം അവസാനിക്കുമ്പോൾ ഇതിനപ്പുറത്ത് ഒരു കൊട്ടാരം ഒരുക്കിയിരിക്കുന്നു. അവിടെ അവൻ ഒരുക്കിയ വീട്ടിൽ കർത്താവിനോടുകൂടെ എപ്പോഴും നാം ആയിരിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മെ പിന്തുടരുന്ന ദൈവപ്രവൃത്തി എന്ന് പറയുന്നത് നാം ചെയ്യുന്ന നന്മയും കരുണയുമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവ ദിവസം ആശംസിക്കുന്നു. നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെയും നമ്മെ പിന്തുടരട്ടെ. God bless you all. Amen.